ഹലോ ഫ്രണ്ട്സ്, Kerala Cars മറ്റു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയാണുള്ളത്. ഇവിടെ നമ്മളിന്ന് 2011-12 registration Toyota Innova V option വാഹനം, Original കേരള വാഹനമാണ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്നത്. വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് ഇറക്കാം. അതിന് മുമ്പ് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർപ്പിക്കട്ടെ. ഒരു പക്ഷേ ഇപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ Kerala Cars ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിനകത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഈ വാഹനത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഇതിൻ്റെ ഓണർ ഉദ്ദേശിക്കുന്ന എക്സ്പെക്ടിംഗ് പ്രൈസും ചേർത്തിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതായത് ഞാൻ വന്ന് എനിക്ക് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയത്. നമ്മൾ എൽക്കോമീറ്ററൊക്കെ വെച്ച് ചെക്ക് ചെയ്ത് ഇതിൻ്റെ പെയിന്റിൻ്റെ കണ്ടീഷൻ കാര്യങ്ങൾ ബാക്കി ഭാഗങ്ങളൊക്കെ നോക്കി എങ്ങനെ എന്താണെന്നുള്ളത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ ഒരു ഇതിൽ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും തീരുന്നതായിരിക്കും. കൂടാതെ ഒരു തരത്തിലുള്ള കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ എനിക്ക് നൽകാതെ നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറായിട്ട് തന്നെ നേരിട്ട് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ദാനത്തിട്ടെടുക്കാം. അതോടൊപ്പം തന്നെ ഒരു തരത്തിലുള്ള ഗ്യാരണ്ടിയോ വാറന്റിയോ ഒന്നും തന്നെ നമ്മൾ Kerala Cars ഭാഗത്ത് നൽകുന്നില്ല. കാരണം ഇതൊക്കെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനമാണ്. അത് ചിലപ്പോൾ ഇന്ന് കണ്ട കണ്ടീഷൻ അല്ല 10 ദിവസം ഇങ്ങനെ. അപ്പം നിങ്ങൾ വാഹനം എടുക്കാൻ പോകുമ്പോൾ വണ്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാവുന്ന ഒരു മെക്കാനിക്കിനെ ആരെങ്കിലൊക്കെ കൊണ്ടുപോയി ഓടിച്ച് നോക്കി ചെക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ദാനത്തിന് എടുക്കാം. ഇതുപോലെ നിങ്ങളുടെ വല്ല വാഹനങ്ങളോ വസ്തുക്കളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് അറിയിക്കാൻ വേണ്ട ഒരു നമ്പറാണ് താഴെ സ്ക്രോളിംഗ് കാണിക്കുന്നത്. അതെൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ എന്തൊക്കെ വാട്സപ്പിൽ തന്നെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അയക്കുന്നു. വരും ദിവസങ്ങളിൽ നമ്മളവിടെ വന്നാൽ കേരളത്തിനുള്ളിൽ എവിടെയാണെങ്കിലും ഇതുപോലെ വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതായിരിക്കും.
ഇതാണ് ഫ്രണ്ട്സ്.
നമ്മളിന്ന് നോക്കാൻ പോകുന്ന 2011-12 registration Toyota Innova V option original Kerala വാഹനം. ഈ വാഹനത്തിൻ്റെ പേപ്പറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നിലവിൽ ഇത് വാഹനം തേർഡ് RC ഓണറുടെ പേരിലേക്ക് ആയിട്ടുണ്ട്. വാഹനത്തിന് 2011 മാനുഫാക്ചറിങ് ഇയർ വരുന്നത്. 2012 ജാനുവരിയിലാണ് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റും ഡെലിവറി ഡേറ്റും കാര്യങ്ങളും കിടക്കുന്നത്. നിലവിൽ 2027 ജാനുവരി വരെ തന്നെ വാഹനത്തിൻ്റെ ടെസ്റ്റും ടാക്സും ബാക്കി നിലനിൽക്കുന്നുണ്ട്. ഈ വർഷം 2024 ഏപ്രിൽ വരെ വാഹനത്തിൻ്റെ ഇൻഷുറൻസും ബാക്കി നിലനിൽക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ വാഹനത്തിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ അങ്ങനെ കാര്യമായ എക്സ്ട്രാ ഫിറ്റിങ്സോ അൾട്രേഷനോ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിച്ചില്ല. ആ ഒരു കമ്പനി കൊടുക്കുന്ന ഒരു ഒറിജിനാലിറ്റിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. വാഹനത്തിൻ്റെ ഫ്രണ്ടിലാണ് തന്നെ ബോണറ്റിലോ എവിടെയും തന്നെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. നമ്മളെല്ലാം എൽക്കോമീറ്ററും കാര്യങ്ങളൊക്കെ തന്നെ വെച്ച് ചെക്ക് ചെയ്തായിരുന്നു. വാഹനത്തിൻ്റെ ഫ്രണ്ട് വശത്തെ ഗ്ലാസ്സാണ് തന്നെ നമുക്ക് റീപ്ലേസും തന്നെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലാണ് വാഹനത്തിൻ്റെ ഫ്രണ്ട് വശം നിലവിൽ ഇരിക്കുന്നത്. വാഹനത്തിൻ്റെ വശങ്ങളിലേക്ക് വരുമ്പോൾ വാഹനത്തിൻ്റെ ഇടത് വശം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് കാണുന്നത്. ചെറിയ ലെവലിലെ പെയിൻറ്റിങ്ങിന് അവിടെ ഇവിടെ ചെറിയ സ്ക്രാച്ചുകളൊക്കെ എല്ലാം റീടച്ച് ചെയ്തു എന്നല്ല, വേറെ കാര്യമായിട്ടുള്ള റീപെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഈ ഒരു വശത്ത് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമ്മൾ ഈ ഭാഗത്തും തന്നെ എൽക്കോമീറ്റർ കാര്യങ്ങൾ വെച്ച് വാഹനം ഒന്ന് പ്രോപ്പറായിട്ട് തന്നെ ചെക്ക് ചെയ്തായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു വശത്തും തന്നെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല. എല്ലാം ഒരേ സീരീസ് കിടക്കുന്ന ഒരു ഒറിജിനൽ ഗ്ലാസ് തന്നെ കണ്ടിട്ടില്ല. എക്സ്ട്രാ വാഹനത്തിന് അവരൊരു ഫുഡ് സ്റ്റെപ്പും കൂടാതെ ഒരു റെയിൻ ഗാർഡും സെറ്റ് ചെയ്തു എന്നല്ല, വേറെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ വാഹനത്തിൻ്റെ ഈ ഒരു വശത്ത് ഇടതുവശത്ത് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. വാഹനത്തിൻ്റെ വലതുവശം നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇടതുവശം കണ്ടത് ഒരു വൃത്തിയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിലും തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു എന്നല്ല, വേറെ കാര്യമായ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഈ ഒരു സൈഡ് നോക്കിയിട്ട് കണ്ടിട്ടില്ല.
ഈ ഒരു വശത്തിൽ തന്നെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് അല്ല, എല്ലാം ഒരേ സീരീസ് കിടക്കുന്ന ഗ്ലാസ്സുകൾ തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. അപ്പുറത്തെ സൈഡിൽ കണ്ട പോലെ തന്നെ ഒരു ഫുഡ് സ്റ്റെപ്പും റെയിൻ ഗാർഡും അല്ലാതെ വേറെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ വാഹനത്തിന്റെ വലതുവശത്താണെങ്കിലും നമുക്ക് നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. വാഹനത്തിന്റെ പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാ ബാഡ്ജിങ്ങുകളും കാര്യങ്ങളും അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പുറകിലും ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് അല്ല. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ടൈലാമ്പൽക്കാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ട കാലപ്പഴക്കത്തിൻ്റെതായ ലെവലിൽ ചെറിയൊരു മങ്ങൽ സംഭവിച്ചെന്നല്ല, വേറെ ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ടൈലാമ്പളിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും പുറത്തെ വിശേഷങ്ങളുണ്ട്. നമുക്ക് വാഹനത്തിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ വാഹനം ഒരു വി ഓപ്ഷൻ വാഹനം ആയതുകൊണ്ട് തന്നെ വാഹനത്തിന് 4 door power window, power steering, AC, central lock, tilted adjustable steerings, ഫ്രണ്ടിൽ 2 എയർ ബാഗ് എന്നിവ വരുന്നുണ്ട്. വാഹനത്തിന്റെ ഉൾവശത്ത് ഡാഷ്ബോർഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡ് ആ ഒരു കമ്പനി കൊടുക്കുന്ന ഒരു നല്ലൊരു ക്വാളിറ്റിയിലിരിക്കുന്ന ഡാഷ്ബോർഡ് തന്നെയാണ്. ഒരു തരത്തിലെ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഡാഷ്ബോർഡിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഒരു ആ കമ്പനി കൊടുക്കുന്ന മ്യൂസിക് സിസ്റ്റം മാറ്റിയിട്ട് ഒരു ഡബിൾ ഡിൻ ഡെത്തോട് കൂടിയിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് പ്ലെയർ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തു എന്നല്ല, വേറെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ നമുക്ക് വാഹനത്തിന്റെ ഡാഷ്ബോർഡിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിന്റെ ഡാഷ്ബോർഡ് ഇരിക്കുന്നത് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. വാഹനത്തിന്റെ സീറ്റ് കവറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ 2 സീറ്റ് കവറും പുതിയൊരു സീറ്റ് കവർ വർക്കാണ് ഇരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. ഒരു തരത്തിലുള്ള കീറലോ പിന്നലോ ഒന്നും തന്നെ സീറ്റ് കവറിന്റെ ഭാഗത്ത് സംഭവിച്ചില്ല. അത് ഡ്രൈവർ സൈഡ് ആണെങ്കിലും കോ ഡ്രൈവർ സൈഡ് ആണെങ്കിലും ഒരേപോലെ നല്ല നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. വാഹനത്തിന്റെ സെൻട്രൽ ഡ്രോയിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ സെൻട്രലും 2 ബക്കറ്റ് സീറ്റാണ് വരുന്നത്. ഇതൊരു 7 സീറ്റ് വാഹനമാണ്, അതുകൊണ്ട് തന്നെ ഫ്രണ്ട് സെൻട്രലും 2 ബക്കറ്റ് സീറ്റാണ് ഇരിക്കുന്നത്. അത് നമ്മൾ ഫ്രണ്ടിലെ ഡ്രൈവർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ പുതിയ സീറ്റ് കവർ അടിച്ചുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റിയിലായിരിക്കുന്നത്. ആ ഭാഗത്തും നമുക്ക് ഒരു തരത്തിലുള്ള നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് പറയാൻ സാധിക്കില്ല. ഏറ്റവും പുറകുവശത്തിൽ തന്നെ സീറ്റ് കവറൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. മൊത്തത്തിൽ വാഹനത്തിന്റെ ഇന്റീരിയറിൽ സീറ്റ് കവർ പുതിയൊരു കവർ അടിച്ചുകൊണ്ട് തന്നെ നല്ലൊരു വൃത്തി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. വാഹനത്തിന്റെ ഡോർ പാഡിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല നല്ല ക്വാളിറ്റിയിലിരിക്കുന്ന ഡോർ പാഡ് തന്നെയെന്ന് പറയാം. നാലും പവർ വിൻഡോസ് ആണ് വരുന്നത്. എല്ലാം നമുക്ക് പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. എല്ലാ വിൻഡോസും കാര്യങ്ങളൊക്കെ സ്വിച്ചും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. അവിടെ നമുക്ക് ഒരു തരത്തിലുള്ള നെഗറ്റീവോ കാര്യങ്ങളൊന്നും തന്നെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. വാഹനത്തിന്റെ റൂഫിലേക്ക് നോക്കിയാൽ തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലിരിക്കുന്ന റൂഫ് ഭാഗം തന്നെ നമുക്ക് എടുത്ത് പറയാം. ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് റൂഫിന്റെ ഭാഗത്തും കണ്ടിട്ടില്ല. റൂഫിൽ തന്നെ AC വിൻഡുകളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. എല്ലാത്തിലും എയർ ഫ്ലോ കാര്യങ്ങളൊക്കെ പക്ക പ്രോപ്പറായിട്ട് തന്നെ വരുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് ഒരു തരത്തിലുള്ള നെഗറ്റീവും നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഈ വാഹനത്തിന് ഒരു ഫുൾ മാറ്റ് ഫ്ലോറിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ചെറിയ ലെവലിൽ റബ്ബറിന്റെ 4 കട്ട് മാറ്റുകളും വാഹനത്തിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെറിയ ലെവലിൽ കാലപ്പഴക്കത്തിന്റെ ലെവലിൽ ചെറിയ ലെവലിൽ ചെറിയ ചെറിയ കീറലുകൾ പല സൈഡിലായിട്ട് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. മൊത്തത്തിൽ ഈ വാഹനത്തിന്റെ ഇന്റീരിയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി നമുക്ക് പറയാം. ഒന്ന് ഇന്റീരിയർ ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് ലൈറ്റായിട്ട്, അല്ലാതെ വേറെ ഒരു തരത്തിലുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഈ ഭാഗത്തൊന്നും നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഈ വാഹനത്തിന്റെ മീറ്റർ റീഡിംഗ് നോക്കുകയാണെങ്കിൽ 2,83,973 കിലോമീറ്റർ ഓടിയിട്ടുള്ള മീറ്റർ റീഡിംഗ് കാണിച്ചിട്ടുണ്ട്. ഇത് ഇതിന്റെ ജെന്യൂൻ കിലോമീറ്റർ തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ AC കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. വണ്ടി കണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഒത്തിരി സെൽഫിന് വലിച്ചിലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നൊന്നുമില്ല. വാഹനം റൈസ് ചെയ്യുമ്പോഴാണെങ്കിലും അങ്ങനെ എൻജിൻ റൂമിൽ നിന്ന് അങ്ങനെ ഓവർ നോയ്സുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇങ്ങോട്ട് കയറുന്നൊന്നുമില്ല. അത്യാവശ്യം നല്ല സൈലന്റ് തന്നെയാണ്. നമുക്കിനി വാഹനത്തിന്റെ AC on ചെയ്യാം.
ഓക്കെ, ഞാൻ വാഹനത്തിൻ്റെ AC on ചെയ്തിട്ടുണ്ട്. ഞാൻ ഏകദേശം ഈ ഒരു വാഹനം അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, നല്ലൊരു ദൂരം തന്നെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അതായത് നമുക്കൊരു എങ്ങനെ പോലെ ഒരു 3-4 കിലോമീറ്ററിന് മേലെ ഞാൻ ഈ വാഹനം ഒന്ന് ഡ്രൈവ് ചെയ്തായിരുന്നു. എനിക്കങ്ങനെ വാഹനം ഓടിച്ചിട്ട് അങ്ങനെ ഒത്തിരി നെഗറ്റീവായിട്ട് തന്നെ തോന്നിയിട്ടില്ല. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് നമ്മൾ ഇതുവരെ പുറമെ കണ്ടത് ഒരു ക്വാളിറ്റിയൊക്കെ തന്നെ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്ത സമയത്തും കണ്ടിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്തോ ടൈറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ടൈമിലോ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. ബ്രേക്കും കാര്യങ്ങളൊക്കെ പക്ക പ്രോപ്പറായിട്ട് തന്നെ വരുന്നുണ്ട്. അത് കൂടാതെ അദ്ദേഹത്തിലെ എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ പക്ക പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. AC-യുടെ ഭാഗമാണെങ്കിൽ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ടിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് പുറത്ത് കാണാം നല്ല വെയിലാണ്, ഹെവി ആയിട്ടുള്ള ചൂടുണ്ട് പുറത്ത്. പക്ഷെ നമുക്കിതകത്ത് വാഹനം AC ഇട്ടപ്പോൾ തന്നെ അതിൻ്റെതായ ഒരു റിസൾട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ നമുക്ക് AC-യുടെ ഭാഗത്ത് നോക്കിയിട്ട് കണ്ടില്ല. ടോട്ടൽ നമ്മൾ പുറമെ കണ്ടത് ഒരു വൃത്തിയൊക്കെ തന്നെ വാഹനത്തിന്റെ മെക്കാനിക്കൽ സൈഡ് അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗിലാണെങ്കിലും AC-യുടെ ഭാഗത്തൊക്കെ നമുക്ക് ആ ഒരു ക്വാളിറ്റി എടുത്തറിയാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ നിങ്ങൾ വണ്ടിയുടെ നല്ല നല്ല വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. വാഹനത്തിൽ നമുക്ക് ഇനി ചെറിയ ലെവലിൽ ഒന്ന് രണ്ട് വർക്കുകളും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതോടൊപ്പം ഇതിൻ്റെ ബാക്കി എഞ്ചിൻ റൂം, ടയറിൻ്റെ കണ്ടീഷൻ കാര്യങ്ങൾ നോക്കാം. അതിന് മുമ്പ് ചെറിയൊരു കാര്യം ഞാൻ നിങ്ങൾ ഓർമ്മിക്കട്ടെ. ഈ വാഹനത്തിന് ഈ 2011-12 രജിസ്ട്രേഷൻ Original കേരള Innova യ്ക്ക് അവർ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 7.75 ലക്ഷം രൂപ വരെ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ 7.75 ചോദിക്കുന്നുണ്ടല്ലോ, അത് പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അത് എത്രമാത്രം കുറയും, അതുപോലെ തന്നെ കൂടുതലായിട്ട് ഫോട്ടോസോ പേപ്പേഴ്സിൻ്റെ കോപ്പി വേണമെങ്കിൽ നിങ്ങൾക്ക് ഓണറായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കുന്നതാണ്. ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് ഇപ്പോൾ ഈ വില പറഞ്ഞ ഭാഗത്ത് സ്ക്രീനിനകത്ത് വലുതാക്കി നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനി വാഹനത്തിൻ്റെ വിലയുടെ കേസിൽ എന്തെങ്കിലും ബാർഗനിങ്ങോ ഇതിൻ്റെ കൂടുതൽ ഫോട്ടോസോ വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള വല്ല വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ ഇവർക്ക് താല്പര്യമുണ്ടെന്ന് അറിയാം, നിങ്ങൾക്ക് ഇവരായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കാനാണ്. ഒരു തരത്തിലുള്ള കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വണ്ടി മേടിക്കുന്നതിന് എനിക്ക് നൽകണ്ട. അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ ഓണറായിട്ട് തന്നെ നേരിട്ട് സംസാരിക്കാം. അതോടൊപ്പം തന്നെ ഒരു തരത്തിലുള്ള ഗ്യാരണ്ടിയോ വാറന്റിയോ ഒന്നും തന്നെ നമ്മൾ Kerala Cars ഇൻ്റെ ഭാഗത്ത് നൽകുന്നില്ല. നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുമ്പോഴും വണ്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ഒരു മെക്കാനിക്കിനെ അത് കൊണ്ടുപോയി ഓടിച്ച് നോക്കി ചെക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വില ഒരിക്കലും ഇതിൻ്റെ ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് അല്ല. ചെറിയ ലെവലിൽ എന്തെങ്കിലുമൊക്കെ നെഗോസിയേഷനൊക്കെ അവർ തയ്യാറായിരിക്കും. അപ്പോൾ എത്രയെന്നറിയാം നിങ്ങൾ ഇവരായിട്ട് തന്നെ ബാക്കി ബന്ധം. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ പുറമെ കണ്ടത് ഒരു വൃത്തിക്ക് തന്നെ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വാഹനത്തിൻ്റെ എഞ്ചിനിൽ എവിടെ തന്നെ മെയിനായിട്ട് അപ്രോണ്ട് അവിടെ തന്നെ പേസ്റ്റ് പൊട്ടിക്കുക, റീപെയിൻറ്റ് ചെയ്യുക കാര്യങ്ങൾ തന്നെ ചെയ്തിട്ടില്ല. നമ്മൾ അവിടെ ഭാഗത്തും എൽക്കോമീറ്ററൊക്കെ വെച്ച് ചെക്ക് ചെയ്തായിരുന്നു. എന്നാൽ ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. കണ്ടോ, എല്ലാം കറക്റ്റായിട്ടുള്ള ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. അവിടെ നിന്നും തന്നെ നമുക്ക് റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ നോക്കി കണ്ടില്ല. അതിനിതൊരു മേജർ ആക്സിഡൻ്റ് ആയ വാഹനമല്ല നമുക്ക് പുറമെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. എന്നാലും ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ച് തന്നു എന്നുള്ളൂ. ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമിൽ തന്നെ ഒരു തരത്തിലുള്ള അൾട്രേഷനോ കാര്യങ്ങളോ എക്സ്ട്രാ ഫിറ്റിങ്സോ ഒന്നും തന്നെ കയറിയിട്ടില്ല. അതോടൊപ്പം തന്നെ എഞ്ചിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള ഓയിൽ ലീക്കോ ഡീസൽ നനവോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. നല്ലൊരു വൃത്തി തന്നെയാണ്, നമ്മൾ പുറമെ കണ്ടതൊരു വൃത്തി തന്നെയാണ് വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ഭാഗം ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ പുതിയൊരു ബാറ്ററിയാണ് അത് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് മാറ്റിയിട്ട് അധികം കാലപ്പഴക്കമായിട്ടില്ല. 2023 10-ാം മാസത്തിലെ ബാറ്ററിയാണ് നമുക്കത് അവിടെ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ബാക്കി ബാറ്ററിയുടെ ബാക്കി ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസും ഉണ്ട്. ഈ വാഹനത്തിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ വാഹനത്തിന് വി ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെ 5 വീലും ടൊയോട്ടയുടെ അലോയ് വീലാണ് വരുന്നത്.
നാല് ടയേഴ്സും വാഹനത്തിന് കിടക്കുന്ന നാല് ടയേഴ്സും നോക്കിക്കഴിഞ്ഞാൽ അപ്പോളോൻ്റെ നല്ല നാല് ടയേഴ്സ് തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഏകദേശം ഒരു 10, 45, 50% വരുന്ന നല്ല നാല് ടയേഴ്സ് തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വാഹനത്തിൻ്റെ സ്റ്റെപ്പിനി ടയർ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-30% വരുന്ന ഒരു നല്ല ടയറിനെ നമുക്ക് സ്റ്റെപ്പിനായിട്ട് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ വണ്ടിയുടെ നല്ല നല്ല വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. വാഹനത്തിൽ നമുക്കങ്ങനെ നെഗറ്റീവ് എന്ന് പറഞ്ഞെടുത്ത് കാണിച്ചു തരാൻ മാത്രമൊന്നുമില്ല. എന്നാലും നമ്മൾ വണ്ടി എടുത്ത് എമർജൻസി ആയിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്ന വർക്കുകൾ കാര്യങ്ങളെന്നുള്ള ലെവലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ വാഹനത്തിലുണ്ട് ഇങ്ങനെ അടിവശത്തൊക്കെ ആയിട്ടാണ് ബമ്പറിൻ്റെ കോർണറിലൂടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളും ചെറിയ ലെവലൊന്നും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. കാരണം ഒന്നാമത് 2012 മോഡൽ വാഹനമല്ലേ, ഇത്രയും കാലം പഴക്കം യൂസ് ചെയ്തതിൻ്റെ ലെവലിൽ ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോക്കിയിട്ട് കണ്ടത്. അപ്പോൾ എന്തായാലും സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ ഞാൻ വീഡിയോയുടെ ഇടയിലാണെങ്കിലും ഒന്ന് സൂചിപ്പിച്ചിരുന്നു, വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്ത് നമ്മളെ ഫ്ലോർ മാറ്റ് അവർ ചേഞ്ച് ചെയ്യാൻ അന്ന് ഇട്ടതായിരിക്കും, പിന്നെ ചേഞ്ച് ചെയ്തിട്ടില്ല. ചെറിയ ലെവലിലെ കീറലുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ മൈന്യൂട്ടായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശരിക്കൊന്ന് റീഫ്ലോർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒന്ന് ആ മാറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി പുതിയൊരു മാറ്റിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അതൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഫ്ലോറിലായി കഴിഞ്ഞാൽ അത് ഒത്തിരി നെഗറ്റീവ് ആകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുക. കൂടാതെ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് ക്ലീൻ ചെയ്യിപ്പിക്കുക. കാരണം വെച്ചാൽ നല്ലൊരു ക്വാളിറ്റിയിലിരിക്കുന്ന ഒരു ഇൻറ്റീരിയർ ഭാഗം തന്നെ എടുത്ത് പറയാം. ചെറിയ ലെവലിൽ ഇങ്ങനെ ചളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡോർ പാഡിലൊക്കെ നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. ഒന്ന് ഇൻറ്റീരിയർ ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ലൊരു ക്വാളിറ്റി, പുറമെ കണ്ടതിനെക്കാട്ടിലൊരു ക്വാളിറ്റി വാഹനത്തിന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഞാൻ വന്ന് എനിക്ക് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ഒരു പക്ഷേ ഞാൻ നോക്കുന്നതിൽ നോക്കി ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനം എടുക്കാൻ പോകുമ്പോൾ വണ്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്ന ഒരു മെക്കാനിക്കിനെ ആരെങ്കിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ദണ്ട് എത്തിയിട്ട് എടുക്കാറുണ്ട്. കാരണം ഇതൊക്കെ കാശ് കൊടുത്ത് മേടിക്കുന്നത് നിങ്ങളാണ്, തുടർന്ന് നിങ്ങൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഡബിൾ ചെക്ക് ചെയ്യുക. കാരണം ഇതൊക്കെ അവർ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ കണ്ടീഷൻ ആവില്ല ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞില്ല. കാരണം വെച്ചാൽ നിങ്ങളിപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്ത ഡേറ്റ് നോക്കി അറിയാം, ചിലപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അതിൻ്റെതായ ചേഞ്ചസോ കാര്യങ്ങളൊക്കെ വാഹനത്തിൽ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതിനകത്ത് സ്ക്രീനിൻ്റെ ഇടയിൽ നമ്മൾ വില പറഞ്ഞ ഭാഗത്ത് വലുതാക്കി കാണിച്ചിരിക്കുന്നതാണ് ഓണർ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് വാഹനത്തിൻ്റെ വിലയുടെ കേസിൽ ഇനി എന്തെങ്കിലും ബാർഗനിങ്ങോ കൂടുതലായിട്ട് ഇതിൻ്റെ ഫോട്ടോസോ പേപ്പേഴ്സിൻ്റെ കോപ്പിയോ നിങ്ങളുടെ കയ്യിലുള്ള വല്ല വാഹനമായിട്ട് ഒരു എക്സ്ചേഞ്ച് താല്പര്യം ഉണ്ടെന്ന് പറയാം, നിങ്ങളിതിൻ്റെ ഓണറായിട്ട് തന്നെ ബാക്കി നേരിട്ട് സംസാരിക്കണം. ഒരു തരത്തിലുള്ള ഇടനിലക്കോ കാര്യങ്ങൾക്കോ ഒന്നും തന്നെ നമ്മൾ Kerala Cars ഇൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് നൽകാതെ നിങ്ങൾക്ക് ഈ വാഹനങ്ങളൊക്കെ നേരിട്ട് സ്വന്തമാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഞാനൊരു കാര്യം കൂടി സൂചിപ്പിക്കണം. നമ്മളിങ്ങനെ പലപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയുടെ താഴെ പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, എനിക്ക് ആ വണ്ടി കിട്ടുമോ ഈ വണ്ടി കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. നമ്മളങ്ങനെ നാട്ടിലുള്ള പേഴ്സണായിട്ടുള്ള ഒരു ഇടനില നിന്നുകൊണ്ടുള്ള വണ്ടി കച്ചവടം സ്ഥല കച്ചവടം കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ആകെ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ പുറത്ത് പോയിട്ട് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് അവിടെ നിന്ന് ഇതുപോലെ നല്ല വാഹനങ്ങളൊക്കെ നോക്കി എടുത്ത് നമ്മളിവിടെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ സഹായിക്കുന്നത്. അതിന് ചെറിയൊരു കമ്മീഷനും കാര്യങ്ങളും നമ്മൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് കാര്യങ്ങൾ എൻ്റെ ചാനലിനകത്ത് കയറി യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്ത് നിങ്ങൾക്ക് കാണാം. നമ്മൾ ഒരുപാട് പ്രീമിയം കാർസ് ആണെങ്കിലും അതുപോലെ തന്നെ നോർമൽ സെഗ്മെന്റിൽപ്പെട്ട വാഹനങ്ങളൊക്കെ നമ്മൾ ഇതിന് മുമ്പ് എടുത്തിട്ടുണ്ട് ഡൽഹിയിൽ നിന്ന്. അതുപോലെ തന്നെ ഡൽഹിയിൽ ഒന്ന് രണ്ട് നല്ല നല്ല Used cars ഷോറൂമുകളുടെ വീഡിയോസൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചാനലിനകത്ത് കയറി നിങ്ങൾ എടുത്ത് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെയൊക്കെ വീഡിയോ ചെയ്ത പോലെ തന്നെ അതിനകത്ത് തന്നെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ വീഡിയോ ഒക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ നല്ല വല്ല വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാം. അതിനും കൂടി വേണ്ട നമ്പറാണ് താഴെ സ്ക്രോളിങ് കാണിച്ചിരിക്കുന്നത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. വാട്സപ്പിനകത്ത് എനിക്ക് കോൺടാക്ട് ചെയ്താൽ വരും ദിവസങ്ങളിൽ അങ്ങനത്തെ കൂടുതലായിട്ട് ഡീറ്റെയിൽസോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് നോർത്ത് ഇന്ത്യയിൽ പോകുന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ നേരിട്ട് പറഞ്ഞതായിരിക്കും. അതോടൊപ്പം തന്നെ ഇതേപോലെ വല്ല വാഹനങ്ങളോ കാര്യങ്ങളോ നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുണ്ട്, അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ വഴി പരസ്യപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പർ ഞാൻ താഴെ സ്ക്രോളിങ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ബന്ധപ്പെട്ട ഞാൻ വരും ദിവസങ്ങളിൽ അവിടെ വന്ന് ഇത് കേരളത്തിൻ്റെ ഉള്ളിൽ എവിടെയാണെങ്കിലും ഇതുവരെ വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതായിരിക്കും. കൂടാതെ ചാനലിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിലോ കൂടുതലായിട്ട് ഇതുപോലെ വീഡിയോസോ കാര്യങ്ങളോ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ടോ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്താവുന്നതാണ്. അതിനൊന്നെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിനകത്ത് വാട്സപ്പിൽ അറിയിക്കുക. വരും ദിവസങ്ങൾ അങ്ങനെ തെറ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാലേ എനിക്കത് തിരുത്താൻ സാധിക്കുള്ളൂ. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ എന്നെ അറിയിക്കുക. അറിയിച്ചാൽ അങ്ങനത്തെ വീഡിയോ തിരുത്തുകളൊക്കെ വരുത്തി പുതുതായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളായിട്ട് ഞാൻ ഉടനെ അടുത്ത വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു എപ്പിസോഡിൽ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.